വിവിധ പാർട്ടികളിൽ പ്രവർത്തിച്ച നൂറിലധികം പ്രവർത്തകർ കൊരട്ടി മണ്ഡലത്തിൽ ബി ജെ പിയിൽ ചേർന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, ട്രേഡ് യൂണിയൻ ഭാരവാഹികൾ, യുവശാസ്ത്രജ്ഞർ, മറ്റ് സംഘടനാ ഭാരവാഹികൾ, റിട്ടയേർഡ് അധ്യാപിക തുടങ്ങിയ നൂറിലധികം പേർക്ക് സംസ്ഥാന general secretary advocate S Suresh B J പിയിൽ അംഗത്വം നൽകി. പിണറായി സർക്കാർ ആയുഷ്മാൻ ഭാരത് പദ്ധതി സംസ്ഥാനത്തെ അട്ടിമറിക്കുവാൻ ശ്രമിക്കുകയാണെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഭിപ്രായപ്പെട്ടു. കൊരട്ടിയിൽ നടന്ന ബി ജെ പി തരംഗമെന്ന പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. ഇന്നലെകളിൽ മാർക്സിസ്റ്റ് പാർട്ടിയിലും കോൺഗ്രസ് പാർട്ടിയിലും പ്രവർത്തിച്ചവർ ഇന്ന് ബി ജെ പിയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സി പി എമ്മിന് പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ സ്ഥാനാർത്ഥികളെ പോലും ലഭിക്കാത്ത അവസ്ഥയാണെന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ മണ്ഡലം vice president K M Subramanian master അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കൃപേഷ് ചെമ്മണ്ട ആമുഖ പ്രസംഗം നടത്തി. സംസ്ഥാന general secretary advocate S Suresh യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പുതിയതായി പാർട്ടിയിൽ ചേർന്നവർക്ക് ഷാൾ അണിയിച്ച് അംഗത്വം നൽകി സ്വീകരിച്ചു. സൗത്ത് ജില്ലാ പ്രഭാരി അഡ്വക്കേറ്റ് വിനോദ്, ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ, ചാലക്കുടി മണ്ഡലം പ്രസിഡന്റ് ടി വി പ്രജിത്ത്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ കെ എസ് സുരേഷ്, സരസ്വതി രവി, ജില്ലാ general secretary K P George, മുൻ മണ്ഡലം പ്രസിഡന്റ് സജീവ് പള്ളത്ത്, ന്യൂനപക്ഷ മോർച്ച ജില്ലാ സെക്രട്ടറി കെ പി ജോണി, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ എം ജി മനോജ്, അനീഷ് ചെന്താമര, മണ്ഡലം വൈസ് പ്രസിഡന്റ് പി ആർ ശിവപ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു. അജീഷ് വാളൂർ, ശ്രീകല മണികണ്ഠൻ, രാധാ വേലായുധൻ, ശ്രീദേവി ജയൻ, പ്രദീപ് പരിയാരം, ബീന ഉണ്ണി, K K Subramanian, Unnikrishnan Athirappilly, T V Paulose, advocate Paulson തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
പാർട്ടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഞാനിവിടെ വരുന്ന സമയത്ത് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഇന്ന് രാവിലെ ഞങ്ങളൊരു മീറ്റിംഗിലുണ്ടായി. ശോഭാ സുരേന്ദ്രനോട് ഇന്ന് ഇവിടുത്തെ പരിപാടിയെക്കുറിച്ച് പറയുന്ന സമയത്ത് അവർ പറഞ്ഞു, കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് നൂറോളം ആൾക്കാർക്ക് മെമ്പർഷിപ്പ് കൊടുത്തതിനെ കുറിച്ച് പറഞ്ഞു. പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ ശ്രീകുമാറും ഇവിടെ വരുന്ന സമയത്ത് വളരെ അഭിമാനത്തോട് അത് പറയുന്നത് കേട്ടു. മെച്ചപ്പെട്ട രീതിയിലും പാർട്ടിയുടെ നൂറുകണക്കിന് വരുന്ന പ്രവർത്തകർ ഈ തൃശ്ശൂർ ജില്ലയിലും അതോടൊപ്പം തന്നെ ഈ മണ്ഡലത്തിലുമൊക്കെ ഒരുമിച്ച് കൂടുകയും.